Kerala Blasters FCയുടെ അടുത്ത കോച്ച് ആരായിരിക്കും എന്നതിനെ ചൊല്ലിയുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ പുതിയ രണ്ട് അപ്ഡേറ്റുകളോട് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ബിനോ ജോർജിനെ കുറിച്ച് കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾക്ക് പറഞ്ഞു പിടിപ്പിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഗോകുലം കേരള FCയെ I league ചാമ്പ്യന്മാരാക്കിയ, കേരളത്തിനെ സന്തോഷ് ട്രോഫി ജേതാക്കളാക്കിയ ആ ഒരു സൂപ്പർ പരിശീലകൻ ബിനോ ജോർജ് കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഈസ്റ്റ് ബംഗാളിന്റെ ഇന്ത്യൻ അസിസ്റ്റന്റ് കോച്ചാണ്. അവരുടെ മറ്റു ടൂർണമെന്റുകളിലെല്ലാം ഈസ്റ്റ് ബംഗാളിന്റെ ടീം വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതിലും മികച്ച സ്കൗട്ടിംഗ് നടക്കുന്നതിന്റെ എല്ലാം പിന്നിലെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒരാൾ ബിനോ ജോർജാണ്. ഈ ബിനോ ജോർജിനും നിലവിൽ I league ക്ലബ്ബായിട്ടുള്ള ഇന്റർ കാശിയുടെ പരിശീലകനായ അന്റോണിയോ ലോപ്പസ് ഹബാസിനും കേരളത്തിൽ നിന്നുള്ള ഒരു ക്ലബിൽ നിന്നും ഓഫർ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീം കോച്ചായിരുന്ന തോമസ് ജോസ് ഹൈദരാബാദിന്റെ പരിശീലകനായി പോകുന്ന സാഹചര്യത്തിൽ അവിടെ ഒരു പരിശീലകന്റെ വാക്വം വേക്കൻസി അവശേഷിക്കുന്ന സാഹചര്യത്തിൽ ബിനോ ജോർജ് ആ ഒരു വേക്കൻസി ഫില്ല് ചെയ്യുകയും കേരളത്തിൽ നിന്ന് തന്നെയുള്ള ഇതേ ക്ലബിൽ നിന്നുമാണ് അന്റോണിയോ ലോപ്പസ് ഹബാസിന് ഓഫർ വരുന്നത് എന്നുള്ള വാർത്ത വരുമ്പോൾ നേരത്തെ തന്നെ ഹബാസിനെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് നീക്കം നടത്തിയത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പം അന്റോണിയോ ലോപ്പസ് ഹബാസും ബിനോ ജോർജും ഒരുമിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമോ എന്ന് മാത്രമാണ് ഇപ്പോൾ ആരാധകർക്ക് അറിയാനുള്ളത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര നീക്കമായിരിക്കും. പക്ഷേ വരുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ ചോദ്യചിഹ്നമാണ്.